അമ്മോ, ഓടി വന്നേ, റൂമിൽ ആരോ ഉണ്ട്.
ഏ? അവിടെ ഒന്നും ആരും ഉണ്ടാവൂല. ഞാൻ ഇത്ര ഇവിടെ നിൽക്കുമല്ലായിരുന്നു, അമ്മയ്ക്ക് തോന്നിയതാവും.
തോന്നിയതല്ല, നീ ഇങ്ങോട്ട് വന്നേ, വാ.
എവിടെ? ഞാൻ പറഞ്ഞില്ല ഇവിടെ ഒന്നും ആരുമില്ല, അമ്മയ്ക്ക് തോന്നിയതാണ്.
ഇവിടെ ഒന്നും ആരുമില്ലെങ്കിൽ ഈ ഫാൻ ലൈറ്റും എന്തിനിട്ടേക്കുന്നത്? പോയണക്ക്.
ഓ സോറി, ഞാൻ മറന്നുപോയി.
ഇവിടെ പുരപ്പുറത്ത് ആരും സോളാറൊന്നും വെച്ചിട്ടില്ല, കറണ്ട് തോന്നിയ പോലെ ഉപയോഗിക്കാൻ.
നമുക്കും പുരപ്പുറത്ത് സോളാറൊക്കെ വെച്ചൂടെ അമ്മ? ഇപ്പൊ സബ്സിഡി നിരക്കിൽ സോളാർ വെക്കാനായിട്ട് KSEB പദ്ധതി തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. KSEB സൗര പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് പുരപ്പുറ സൗരോർജ്ജ പദ്ധതിയിലൂടെ സംസ്ഥാനത്ത് 22,079 വീടുകളിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. 96.24 മെഗാവാട്ട് വൈദ്യുതിയാണ് ഇതുവഴി നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത്.
അതൊക്കെ നിരപ്പായ പ്രതലത്തിലുള്ള വീടുകളിലാ.
അയ്യേ, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ചരിഞ്ഞ പ്രതലങ്ങളുള്ള പുരപ്പുറങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ സ്റ്റാൻഡുകൾക്കും അതുപോലെ തന്നെ ഫാബ്രിക്കേഷൻ പണികൾക്കും അധിക ചിലവ് വരും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അത്തരത്തിലുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കുന്നത്.
എന്നാ പിന്നെ നമുക്ക് നോക്കിയാലോ?
ആ ബെസ്റ്റ്, അടിപൊളി. കറണ്ട് പോയി, മികച്ച തുടക്കം.
കറണ്ട് പോയതല്ല, ഞാൻ ഓഫ് ചെയ്തതാണ്, ചുമ്മാ കറണ്ട് കളയാനായിട്ട്.
ഐശ്വര്യ, അപ്പൊ അമ്മയ്ക്ക് എന്നെ കാണണ്ടെന്നാണോ?
കുറെ നാളായിട്ട് കാണുന്നതല്ലേ, ഇനി കുറച്ച് സമയം കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല.
ഓഹോ.